യെസ്, ഇനിയിപ്പോ സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചീഫ് ഇലക്ടറൽ ഓഫീസർ ഇന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
കഴിഞ്ഞ നാല് ശനിയാഴ്ചകളിലും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം സിഇഒ വിളിച്ചു ചേർത്തിരുന്നു.
എസ് I ആറിന്റെ ഇതുവരെയുള്ള നടപടിക്രമങ്ങളായിരിക്കും യോഗത്തിൽ വിശദീകരിക്കുക. യെസ്, തിരുവനന്തപുരത്തേക്ക് പോകാം. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, എല്ലാ ശനിയാഴ്ചയും ഇത്തരം യോഗങ്ങൾ കഴിഞ്ഞ ഇലക്ഷൻ പ്രമാണിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തവണ ഈ ബി എൽ ഒമാരുമായി ബന്ധപ്പെട്ട അനവധി വിഷയങ്ങൾ ഈ എസ് I ആറുമായി ബന്ധപ്പെട്ട് ഉയർത്താനുണ്ട്. അതിന്റെ സാങ്കേതിക ക്രമങ്ങളിൽ പ്രശ്നമുണ്ട്, പലർക്കും ഫോം അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്, ബന്ധുക്കളുടെ വിവരം അപ്ലോഡ് ചെയ്താൽ മതിയാകില്ല എന്നൊരു വാർത്ത നമ്മൾ ഇന്നലെ ബ്രേക്ക് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇന്നത്തെ യോഗത്തിൽ വളരെ വിശദമായി ചർച്ച ചെയ്തേക്കും രാഷ്ട്രീയ പാർട്ടികൾ.
ജിൽസി, കഴിഞ്ഞ ശനിയാഴ്ചകളിലൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ചു ചേർത്തിരുന്നു. അപ്പോഴും എല്ലാവരും ഈ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പൂർണ്ണമായിട്ട് എതിർക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ആ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളും തീവ്ര വോട്ടർ പട്ടിക നടപടിക്രമങ്ങളും നടപടിക്രമങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള നിലപാട് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ അവർ ആ നിലപാട് ആവർത്തിച്ചപ്പോഴും ആ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോകാം എന്നുള്ള നിലപാടാണ് സിഇഒ ചീഫ് ഇലക്ടറൽ ഓഫീസർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ യോഗത്തെ സംബന്ധിച്ചുകൊണ്ട് അതീവ പ്രാധാന്യമുള്ള മറ്റ് പല വിഷയങ്ങളുണ്ട്. ഇപ്പോൾ മീഡിയ വൺ അടക്കം റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകളുണ്ട്. ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓൺലൈനിലൂടെ ഈ ഫോം സമർപ്പിക്കുമ്പോൾ അവരുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ വിവരങ്ങൾ അതിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അവർ ഈ സ്വാഭാവികമായിട്ടും പട്ടികയിൽ നിന്ന് പുറത്തേക്ക് പോ തള്ളപ്പെടും എന്നുള്ള ആശങ്കയടക്കം മീഡിയ വൺ അവരുമായി ബന്ധപ്പെട്ടുള്ള ഈ എസ് I ആറിനകത്തുള്ള പ്രശ്നങ്ങൾ അടക്കം പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഒരു വിഷയം കൂടി രാഷ്ട്രീയ പാർട്ടികൾ ഈ യോഗത്തിൽ ഉന്നയിക്കും. അതോടൊപ്പം തന്നെയാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർ, ബി എൽ ഒമാർ വലിയ തരത്തിൽ നേരിടുന്ന പ്രയാസങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അത് ഇന്നലെ അത് പരിഗണിക്കാതെ മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഈ മാസം ഇരുപത്തിയാറാം തീയതിയിലേക്ക് അത് പരിഗണിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കോടതി സുപ്രീം കോടതിക്ക് പോലും കേരളത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലായി എന്നുള്ള കാര്യം നിയമമന്ത്രി പി രാജീവ് ഇന്നലെ പറയുകയും ചെയ്തതാണ്. അപ്പോൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ സുപ്രീം കോടതി അടക്കം ഇത് മാറ്റിവെക്കുന്ന ഒരു കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ വിജയമായിട്ട്, രാഷ്ട്രീയ വിജയമായിട്ട്, ഭരണപരമായിട്ടുള്ള വിജയമായിട്ട് സർക്കാർ കാണുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്ന് വിളിക്കുമ്പോൾ കഴിഞ്ഞ യോഗങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇപ്പോൾ പ്രധാനമായിട്ടും ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ പൂർണ്ണമായിട്ടും രാഷ്ട്രീയ പാർട്ടികൾ അത് അവതരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് തിരികെ വാങ്ങുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. എത്രമാത്രം ഫോം തിരികെ വാങ്ങി എന്നുള്ളതിനെക്കുറിച്ചുള്ള കണക്ക് ഇതുവരെ സിഇഒ പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ അഞ്ചു ലക്ഷത്തോളം ഡിജിറ്റലൈസേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ള കണക്ക് മാത്രമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. ഇന്നിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലായിരിക്കും ഇത്രമാത്രം ഫോമുകൾ പൂരിപ്പിച്ച് തിരികെ കിട്ടി എന്നുള്ള കാര്യം അറിയിക്കുക. ഫോം ഫോമുകൾ തിരികെ വാങ്ങുമ്പോൾ നേരത്തെ ഈ ഫോമുകൾ വിതരണം ചെയ്തത് ബി എൽ ഒമാർ മാത്രമാണ്. അപ്പോൾ ഈ ഫോമുകൾ തിരികെ വാങ്ങാനായിട്ട് ബി എൽ ഒമാരും ബി എൽ എമാരും ബൂത്ത് ലെവൽ ഏജന്റുമാരും ബൂത്ത് ലെവൽ ഓഫീസർമാരും, ബി എൽ എ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്, അവരോട് സംയുക്തമായി ചേർന്നുകൊണ്ട് ഇത് വാങ്ങാമെന്നുള്ള ക്രമീകരണമൊക്കെ ഏർപ്പാടാക്കിയിരുന്നു. പക്ഷേ അതിനിടയിലും ബൂത്ത് ലെവൽ ഓഫീസർമാർ വലിയ തരത്തിലുള്ള മാനസിക പ്രയാസങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിടുന്നുണ്ടെന്ന് അവർ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടി ജില്ലാ കളക്ടർമാരുടെ തലത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇന്നത്തെ യോഗത്തിൽ വിശദീകരിക്കും.
ശരി
രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ സാഹചര്യത്തിൽ എന്തായിരിക്കും പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. ജിൽസി, നൗഫൽ.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.